കണ്ണൂരിൽ ആർ എസ് എസിനെതിരെ വ്യാപകമായി പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. ഇരിട്ടി കീഴൂരിലെ സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ടാണ് വിവാദം. വൻ ക്രമക്കേട് നടന്നുവെന്ന് ആരോപിച്ചാണ് പോസ്റ്റർ. ആർ എസ് എസിലെ ചേരിപ്പോരാണ് ഈ പോസ്റ്റർ യുദ്ധത്തിലൂടെ പുറത്തുവരുന്നതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു.
ആർ എസ് എസ് നേതൃത്വത്തിനെതിരെ കണ്ണൂർ യോഗശാല റോഡിലാണ് പരക്കെ ചെറുകുറിപ്പ് രൂപത്തിൽ പോസ്റ്റർ പതിച്ചത്. ആർ എസ് എസ് നേതാവിന്റെ വീടിന്റെ പരിസരത്താണ് ശനിയാഴ്ച രാവിലെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. ആരൊട്ടിച്ചു എന്ന് വ്യക്തമല്ല. ഇരിട്ടി കീഴൂരിലെ സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പോസ്റ്ററിൽ ഉള്ളത്. ഒൻപതര സെന്റ് സ്ഥലം വിൽപ്പനയിൽ ക്രമക്കേട് ഉണ്ടെന്നാണ് ആരോപണം. പോസ്റ്ററിൽ പറയുന്നത് ഇങ്ങനെ: കീഴൂരിലെ സ്വയം സേവകർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ഥലം ആരും അറിയാതെ കമ്മീഷൻ അടിച്ചു മുക്കിയ കാര്യകർത്താക്കളെ, തത്വവും ആദർശവും താഴേക്കിടയിൽ ഉള്ള സ്വയം സേവകർക്ക് മാത്രം ബാധകമല്ല. ബൈഠക്കിലും ബൗദ്ധിക്കിലും പ്രസംഗിച്ചു പോയാൽ മാത്രം പോരാ, സ്വയം ജീവിതത്തിൽ കൂടി പുലർത്തണം. രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് ലക്ഷത്തിന് എടുത്ത സ്ഥലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് ലക്ഷത്തിന് തന്നെ വിൽക്കുമ്പോൾ ആരെയാണ് നിങ്ങൾ പൊട്ടന്മാരാക്കുന്നത് എന്നിങ്ങനെയാണ് ഇതിലെ വാചകങ്ങൾ. ആർ എസ് എസിലെ ഉൾപ്പോര് മറനീക്കി പുറത്തേക്ക് വരികയാണെന്നും പോസ്റ്റർ യുദ്ധം ഇതിന്റെ ഭാഗമാണെന്നും സി പി എം കണ്ണൂർ ജില്ലാ secretary M V Jayarajan.
R S എസിലും B J പിയിലും വ്യാപകമായി ഉണ്ടാവുന്ന സംഘടനാ പ്രശ്നങ്ങളും ഗ്രൂപ്പിസവും ജില്ലയുടെ പല ഭാഗങ്ങളിലുമുണ്ട്. നേരത്തെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ ഒരു വിഭാഗം ഔദ്യോഗിക നേതൃത്വത്തിന് എതിരായിരുന്നു. അത് താഴെ തലം വരെ ഉണ്ടായിരിക്കുകയാണ് എന്ന് തെളിയിക്കുന്നതാണ് പലയിടങ്ങളിലും കാണുന്ന പോസ്റ്ററുകൾ. കീഴൂരിൽ ആർ എസ് എസിൻ്റെ ഒരു സ്വത്തും കെട്ടിടവും ഉൾപ്പെടെയുള്ളത് ആരുമറിയാതെ വിൽപ്പന നടത്തിയിരിക്കുന്നു എന്ന ആക്ഷേപമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. തീർച്ചയായും അതിനെതിരെ ആർ എസ് എസിൻ്റെ പ്രവർത്തകന്മാർ തന്നെ പല സ്ഥലത്തും പോസ്റ്റർ ഒട്ടിച്ചും പ്രതികരിച്ചും പ്രതിഷേധം ഉയർത്തുകയാണ്.
സ്ഥലം വിൽപ്പനയുമായി ബന്ധപ്പെട്ട് ആർ എസ് എസിൽ വലിയ തർക്കം നിലനിൽക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പോസ്റ്റർ യുദ്ധമെന്നാണ് കരുതുന്നത്. എന്നാൽ ഇതേക്കുറിച്ച് ആർ എസ് എസ് നേതൃത്വം പ്രതികരിച്ചിട്ടില്ല. News bureau, Kannur.